ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും earth lovers media പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ തവണ നമ്മൾ വലയിൽ തേങ്ങ കെട്ടിയിട്ട് കൊഞ്ചു പിടിച്ചതിന് ശേഷം നമ്മൾ വലയൊന്നും തെളിച്ചില്ലായിരുന്നു. വല തെളിക്കാൻ പറ്റുന്ന സാഹചര്യമൊന്നും ആയിരുന്നില്ല. അപ്പോൾ ദേ ഇപ്പം നല്ല മഴയുണ്ട്. അത് തന്നെയല്ല, കുറച്ച് മേൽവെള്ളം വന്നിട്ടുണ്ട്. വെള്ളത്തിന് നല്ല തണുപ്പുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു വല, അതായത് നമ്മൾ ഒരു ഡിസ്കോ വല, നമുക്ക് മൂന്ന് പീസ് വലയാണ് ഉള്ളത്, അതിലൊരു ഡിസ്കോ വല നമ്മൾ ഇട്ട് നോക്കാമെന്ന് വിചാരിക്കുന്നത്. അവിടെ ഒരു കടകലൊഴി വന്ന് കിടപ്പുണ്ട്. അത് സ്ഥിരം കുറച്ച് നാളായിട്ട് അത് അവിടെ കിടക്കുന്ന. അപ്പം അതിന് ചുറ്റും വളയ്ക്കുക. അതിനകത്ത് മീൻ കയറി നിൽപ്പുണ്ടെങ്കിൽ രാത്രി കാലങ്ങളിൽ ഇറങ്ങി സഞ്ചരിച്ചാൽ അവൻ നമ്മുടെ വലയിലുടക്കി നമുക്ക് കിട്ടുമെന്നാണ് നമ്മൾ കരുതുന്നത്. അപ്പോൾ ഇതൊന്ന് തെളിച്ചെടുക്കണം, കൊണ്ടിടണം. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വലയൊക്കെ തെളിച്ചിട്ട് വലയിടാൻ പോവാണ്. വള്ളത്തെ മൊത്തം മൂന്ന് പേരുണ്ട്. സാധാരണ മൂന്ന് പേര് പോയാൽ എന്തോ സംഭവിക്കുമെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ നമ്മുടെ അനുഭവത്തിൽ അങ്ങനെയൊന്നും വന്നിട്ടില്ല ഇതുവരെ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇവിടെ ഒരു വലിയ കടകലെന്നാണ് ഇതിന് പറയുന്നത്, ഒഴുകുന്ന നടപ്പ്. ഇതിന് ചുറ്റും നമ്മൾ വലയിടുന്നത്. ഇതിനടിയിൽ മീൻ കയറിയിട്ടുണ്ടെങ്കിൽ രാത്രി മീൻ പുറത്തിറങ്ങുവാണെങ്കിൽ നമ്മുടെ വലയിലുടക്കുമായിരിക്കും. ഓ
കല്ലൊന്നുമില്ലേ?
ആ കല്ലൊന്നും വേണ്ട, ഇവിടെ ഒഴുക്കൊന്നും. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഈ വല പൊക്കുന്നത് അതിരാവിലെ ആയിരിക്കും. അപ്പം നമ്മുടെ പ്രതീക്ഷകൾ വാനോളമാണ്. കാരണം ചെറിയ വെള്ളം വരവുണ്ട്. വെള്ളത്തിൽ തൊട്ട് നോക്കിയറിയാം നല്ല തണുപ്പുണ്ട്. തണുപ്പുള്ള വെള്ളം വല ഈ ഇറമ്പൂഴി എന്നിട്ട് ആ ഈ ഇത് മുട്ടിയാൻ പോയാൽ മതി.
അങ്ങോട്ടുള്ള ഇതിലേ പോണം.
അവിടെ ചവറ് കിടന്നാലും കുഴപ്പമൊന്നുമില്ല.
പുറത്തോട്ട് പിടിച്ചാലോ? കാരണം കാക്കപ്പോളേ അത്.
ഏതാ
അല്ലെ അപ്പുറത്തെടുത്ത് കാക്കപ്പോളയുടെ കിഴക്ക് വശത്തെ.
ഇതാണോ?
ആ,
ആ ഇതതിൻ്റെ മേളിൽ കൂടെ അപ്പുറത്തോട്ടും കിട്ടും. അപ്പം പ്രതീക്ഷകൾ നമ്മൾ വാനോളമാണ്. കാരണം വെള്ളം വരവുണ്ട്, വെള്ളത്തിന് നല്ല തണുപ്പുണ്ട്. തണുപ്പുള്ള സമയങ്ങളിൽ മീൻ സഞ്ചരിക്കാറുള്ളതാണ്, നന്നായിട്ട് ഓടാറുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ മീൻ കിട്ടുമായിരിക്കും. പിന്നെ ഞങ്ങൾ മൂന്ന് പേര് വന്നതിൻ്റെ ഞങ്ങൾ പിന്നെ മൂന്ന് പേര് വന്നതിൻ്റെ പ്രശ്നമുള്ളൂ.
ഈ ഇവിടെ താഴത്തില്ല, ഇവിടെ താഴത്തില്ല.
ഇത് നല്ല വയറാടാ, താ നോക്കുള്ളൂടാ.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ രാവിലെ നമ്മളിട്ട വല വലിക്കാൻ പോവാണ്. അതിന് മുന്നോടിയായിട്ട് ഇന്നലെ പെയ്ത മഴയാണ്. ഇപ്പൊ മനസ്സിലാവുമല്ലോ മഴയുടെ കാഠിന്യം എന്തുമാത്രം ഉണ്ട്. ഇവിടെ സെന്റിമീറ്റർ കണക്കല്ല മഴ പെയ്യുന്നത്, അടിക്കണക്കാ മഴ പെയ്യുന്നത്.
അങ്ങനെയാണത് പോയി കാണും.
അതന്നെ പോക്കായി കാണുമോ?
രാവിലെ അല്ല, നൈറ്റൊക്കെ ആണെങ്കിൽ.
തിരിഞ്ഞോട്ടെ തിരിഞ്ഞോട്ടെ തിരിഞ്ഞോട്ടെ. ഇവിടെ വലിക്കുന്നത്, ഇപ്പുറ സൈഡിലാണ് വലിക്കുന്നത്.
ഏ
എന്നാലേ എന്നാലേ പുറത്ത് വരുള്ളൂ.
എന്നാ കയറുണ്ട്.
ആ ഇതോ
ഇത്രയും വല വലിച്ച് കയറ്റേണ്ടതാണ് അതിൻ്റെ അകത്തെ.
ആ
അവസാനം കയറ്റി വെക്കാനായിട്ട് ഇത് കുറവ്.
ഒന്നുമില്ല. ഇത് പുറകോട്ട് പിടിക്കാം. അവിടെ ഇങ്ങനെ എടുക്കുവാണ്. ഒരു പീസ് വലയല്ലേ, ഒരു മഞ്ഞക്കൂരി, ഒരു ചിമ്മി, രണ്ട് കൊഞ്ച്. കണ്ടില്ലേ? കടിക്കില്ലേ കടിക്കില്ലേ.
കഴിഞ്ഞ ഇടയ്ക്ക് പരീക്ഷിച്ച സാധനം ഇവിടെയും പരീക്ഷിക്കല്ലടാ, തേങ്ങ കെട്ടിയിട്ട്.
നടുക്ക് നോക്കണം,
ഏ
നടുക്കേ ഇട്ട് നോക്കണം.
ആ ആ ആ കടിക്കുന്നു കടിക്കുന്നു. വേണ്ട വേണ്ട, താഴെ എടാ തമ്മ.
പഴയ തമ്മ
ആ
ഉള്ളതാണെങ്കിൽ രാവിലത്തെ.
ഇനി ഈ വരുന്ന മീൻ നമ്മുടെ നാട്ടിൽ നിന്ന് ഒരു കാലത്ത് ഇത് ഒരു ചെമ്മീനുണ്ട്, ഒരു കാലത്ത് അപ്രത്യക്ഷമായ മീനാണ്. ഇതാണ് ക്യാറ്റ് ഫിഷ് വിഭാഗത്തിൽപ്പെട്ട മീൻ തന്നെ. ഇതിന് നമ്മുടെ നാട്ടിൽ തമ്മ എന്ന് പറയും. തമ്മ ഉണ്ടോ? ഇതിന് മുള്ളുമൊക്കെ ഉണ്ട്, പക്ഷേ ഇതിന് മുള്ളിനൊന്നും ബലമില്ലാത്ത മുള്ള, കുത്തിയാലും വലിയ ഇതൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല. ആമസോൺ കാടുകളിൽ നിന്ന് കിട്ടുന്ന വലിയ തരം ക്യാറ്റ് ഫിഷ് ഇല്ലേ, അതിൻ്റെ ഒരു ചെറിയ വേർഷനാണ് ഇത്. ആറ്റിയമ്പലി വേണ്ട, മഞ്ഞപ്പി പിടിച്ചേ കേട്ടെ, എടുക്കാൻ സൗകര്യമില്ല.
രണ്ട് പിന്നെ തല വീഴാൻ ഭാഗ്യം. വേണ്ട, വലഞ്ഞില് അതേ ഹെവി ഒരു വലഞ്ഞില്.
അമ്പോ.
അമ്പോ ചത്തുപോയി. ഇന്ന് കറി പൊളിക്ക്. അയ്യോ, എങ്ങനെ ഇതിനകത്ത് അകപ്പെട്ട് പോയിടാ? സാധാരണ ഇത് നമ്മുടെ കയ്യിൽ നിന്നോ ഏതെങ്കിലും നന്നായിട്ട് വഴുകി പോകുന്ന സാധനമാണ്. സാധനം കണ്ടോ? വെള്ളത്തിലോട്ട് പോയാൽ ജീവനില്ലെങ്കിൽ ഇതങ്ങ് കൂടിയിട്ടങ്ങ് പോകും. ഈ അടിപൊളി സാധനം. Sunday is a holiday.
വേണ്ട വേണ്ട, റോള്
ഇത് തകർക്കുന്നുണ്ട്. ചെന്നുണ്ണ വെട്ടി തേച്ച് കഴുകി അകത്തോട്ട് കൊടുക്കത്തേ ഉള്ളൂ. തിരികട്ടാ. ഇങ്ങനെയാണോ പോണേ?
അങ്ങോട്ടടി.
തുടങ്ങി
നല്ല
അവിടെ കിടക്കും. ഇതാ അടുത്തന്നെ കഴുന്നാ നക്കി.
കഴുന്നതാണ് ആമയായിരിക്കും.
കഴുന്നതാണ് തല മാത്രമല്ലേ കാണത്തുള്ളൂ അല്ലേ? ഞാൻ എടുക്കണോടാ?
കളയുന്നു
മണിക്കൂട്ടിന് കൊടുക്കാൻ എടുക്കണോ?
അവിടെ തിന്നു ഒന്നേരത്തിട്ടേര്.
ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വല മൊത്തം വലിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പറയുവാണെങ്കിൽ അധികം മീനൊന്നുമില്ല. പക്ഷേ നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട്, അതായത് ഒരു ശതമാനം പോലും ചാൻസ് ഇല്ല ഈ വലഞ്ഞിലെന്ന് പറയുന്ന മീൻ. അതായത് വലഞ്ഞില് കാണിച്ചു
ആ വലയൊന്ന് ഒതുക്കി ഞങ്ങൾ
ഒരു
കെട്ടി എവിടെ വെക്കാം? അവിടോട്ട് വെക്കാന്നോ?
ആ ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, അതായത് നമ്മുടെ വലയിൽ ഒരു ശതമാനം പോലും കിട്ടാൻ ചാൻസ് ഇല്ലാത്ത ഒരു മീനാണെന്ന് നമ്മളെ അത്ഭുതപ്പെടുത്തി വലയിൽ കിട്ടിയിരിക്കുന്നത്. ആ മീൻ എന്ന് പറഞ്ഞാൽ പലരും ചോദിക്കുന്നുണ്ട് മീൻ, ഈ മീൻ. പക്ഷേ ഇത് ചത്തുപോയത് കൊണ്ട് നമ്മളൊരു കാരണവശാലും ഈ മീൻ കൊടുക്കില്ല. നമ്മൾ ഇത്തരം മീനുകൾ നമ്മൾ ജീവനോടെ മാത്രമേ കൊടുക്കുകയുള്ളൂ. ഇത് നമ്മളിന്ന് കറി വെക്കും. ഏകദേശം ഒരു രണ്ട് കിലോയ്ക്ക് അടുത്തുള്ള മീനുണ്ട് ഇത്. ഇച്ചിരി കപ്പയും കൂടെ മേടിച്ച്, ഞായറാഴ്ചയും കൂടെയാണ്, കപ്പയും കൂടെ മേടിച്ച് നല്ല എല്ലാവരുമായിട്ട് ഒരു അലക്കലക്കാന്നാണ് വിചാരിക്കുന്നത്.
അപ്പോൾ നമുക്ക് കുറച്ച് മഞ്ഞക്കൂരി കിട്ടിയിട്ടുണ്ട്. മഞ്ഞക്കൂരിയാണ് കൂടുതലും കിട്ടിയേക്കുന്നത് ഇതിനകത്ത്. പിന്നെ രണ്ട് മുള്ളങ്കണ്ണി. ഇതൊന്ന് കുടഞ്ഞിടാൻ പറ്റുന്ന സാഹചര്യം ഇല്ല. മീനെ കാണിച്ചില്ല എന്ന് പരാതി പറയും. ഓരോ മീനും കാണിക്കാം. അതായത് ഇത് വലഞ്ഞിൽ ഒരു കൊഞ്ച്, കൊഞ്ചൊക്കെ നന്നായിട്ട് കവർ ചെയ്തല്ലടാ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, കിട്ടിയ മീൻ വിശദമായിട്ട് വീട്ടിൽ ചെന്നിട്ട് കാണിക്കുക, അതായിരിക്കും നല്ലത്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമുക്കിന്ന് കിട്ടിയ മീനാണിത്. നമ്മൾ വീട്ടിൽ വരുന്നതിന് മുമ്പ് മഴ പെയ്തു കേട്ടോ. മഞ്ഞക്കൂരി ഒരു ഗുണമുള്ളത് അഞ്ചെണ്ണം, ഒരെണ്ണം നമ്മൾ കണ്ടില്ലല്ലോ, അത് കഴുന്നായോ ആമയോ ഒക്കെ കൊണ്ടുപോയിട്ടുണ്ട്.
നമുക്കിവിടെ.
പിന്നെ അടിപൊളി ഒരു മുള്ളങ്കണ്ണി, ഒന്നല്ല രണ്ടെണ്ണം ഉണ്ട്, അതിലൊരെണ്ണം നല്ല സൈസ് സാധനം. പിന്നെ റയറായിട്ട് കിട്ടുന്ന തമ്മ എന്ന് വിളിക്കുന്ന മീൻ. ഹൈലൈറ്റ് നമ്മുടെ പലഞ്ഞിൽ ഒന്ന് രണ്ട് തൂളി, ഒരു കൊഞ്ച്. ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കുറച്ച് ദിവസങ്ങളായിട്ട് നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല, കാരണം അത് കണക്ക് മഴയും മറ്റു കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത് തന്നെയല്ല, നമ്മുടെ വീട്ടിൽ കുറച്ച് പണി നടക്കുന്നതുകൊണ്ട് അതിൻ്റെ തിരക്കുണ്ടായിരുന്നു. അപ്പം നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്ത് കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. വീഡിയോകൾ ഇഷ്ടമാവുമെങ്കിൽ പേജ് ഒന്ന് ലൈക്ക് ചെയ്യണമെന്ന് കൂടെ അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നത്.